നമസ്കാരം. രാജ്യത്ത് റേഷൻ വിതരണത്തിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരികയാണ്. റേഷൻ വിഹിതങ്ങൾക്ക് പകരം റേഷൻ കാർഡ് ഉടമയുടെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അതിൻ്റെ തുക പണമായിട്ട് അയക്കുന്ന രീതി രാജ്യത്ത് ചിലയിടങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ തുടക്കമിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് വിജയകരമായിട്ടുണ്ട്.
Please subscribe our channel.
ഇതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട Ration അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡിന് സെസ് ഏർപ്പെടുത്താനായിട്ട് ഒരുങ്ങുകയാണ്. ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരും. വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെയുള്ള ഭക്ഷ്യസാധനങ്ങൾക്ക് പകരം സബ്സിഡി തുക ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ DBT എന്ന സംവിധാനം നടപ്പാക്കുന്നത് സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. കേന്ദ്ര പൊതുവിതരണ മാർഗനിർദ്ദേശ പ്രകാരമാണ് നടപടി. അരിയടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചിത തുക ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്നതാണ് രീതി. പിന്നോക്ക വിഭാഗം കാർഡുകളെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. സംസ്ഥാനത്തെ 14 താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കാനാണ് ഒരുങ്ങുന്നത്. മണ്ണാർക്കാട്, നിലമ്പൂർ, കോഴഞ്ചേരി, ചാലക്കുടി, മാനന്തവാടി, കുട്ടനാട്, കോതമംഗലം, ദേവികുളം, ഇരിട്ടി, മഞ്ചേശ്വരം, പത്തനാപുരം, കാഞ്ഞിരപ്പള്ളി, താമരശ്ശേരി, നെടുമങ്ങാട് താലൂക്കുകളിലാണ് ഈ പദ്ധതി നടപ്പാക്കാനായിട്ടുള്ള പരിഗണന എന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തുവരുന്നത്. എന്നാൽ ഇത് സംസ്ഥാനത്തെ റേഷൻ സമ്പ്രദായത്തെ തകർക്കുമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് റേഷൻ വ്യാപാരി സംഘടനകൾ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്ര, അസാം, ആന്ധ്രാപ്രദേശ്, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ടുള്ള പോണ്ടിച്ചേരി, ചണ്ഡീഗഡ്, ദാദ്ര നഗർ ഹവേലി എന്നിവിടങ്ങളിലും ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സമ്പ്രദായം നടപ്പാക്കിയിട്ടുണ്ട്. പോണ്ടിച്ചേരിയിൽ തുടക്കത്തിൽ അരിക്ക് കിലോഗ്രാമിന് 22 രൂപയും ഗോതമ്പിന് 16 രൂപയുമാണ് ഗുണഭോക്താക്കൾക്ക് നൽകിയിരുന്നത്. പാചകവാതക വിതരണ മേഖലയിലടക്കം മുൻപ് ഇത് നടപ്പാക്കിയിട്ടുണ്ട്. 1 കിലോ അരി പൊതുവിതരണ സമ്പ്രദായത്തിൽ ഗുണഭോക്താവിലേക്ക് എത്തിക്കുന്നതിനായിട്ട് 99 രൂപ 70 പൈസ സർക്കാരിന് ചെലവ് വരുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇനി അതുപോലെ തന്നെ മുൻഗണനേതര വിഭാഗങ്ങളായിട്ടുള്ള നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് റേഷന് പ്രതിമാസം 1 രൂപ സെസ് പിരിക്കുവാൻ ധനവകുപ്പിന്റെ പച്ചക്കൊടി. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ 1 രൂപ ഈടാക്കാൻ തീരുമാനിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യവകുപ്പ് കഴിഞ്ഞ ജൂണിൽ അംഗീകരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭ്യമാക്കുന്ന മുറയ്ക്ക് ഏപ്രിൽ മുതൽ സെസ് നടപ്പാക്കുമെന്നാണ് വിവരം. ഒരു വർഷത്തേക്കാകും സെസ് ഏർപ്പെടുത്തുക. ബോർഡിലേക്ക് 1 രൂപ പോലും വിഹിതമായിട്ട് സർക്കാർ നൽകിയിട്ടില്ല. പകരം 14,161 വ്യാപാരികളിൽ നിന്ന് മാസം 200 രൂപ ബോർഡിലേക്ക് സർക്കാർ ഈടാക്കുകയായിരുന്നു. ക്ഷേമനിധിയിൽ അംഗമായിട്ടുള്ള വ്യാപാരിക്ക് പെൻഷനായിട്ട് 1500 രൂപയും മാരക രോഗം വന്നാൽ ഒരു തവണ പരമാവധി 25,000 രൂപയാണ് സർക്കാർ നൽകുന്നത്. 1564 വ്യാപാരികളാണ് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. 3 മാസം കൂടുന്തോറും പെൻഷൻ നൽകാൻ 80 ലക്ഷം രൂപയാണ് ധനവകുപ്പ് കണ്ടെത്തേണ്ടതായിട്ടുള്ളത്.
ചികിത്സാ സഹായമായിട്ട് 23 ലക്ഷവും നൽകാനുണ്ട്. പ്രതിസന്ധിയെ തുടർന്ന് പെൻഷനും ചികിത്സാ സഹായങ്ങളും മുടങ്ങിയതോടെ ക്ഷേമനിധി ബോർഡിലേക്ക് പണമടക്കില്ലെന്ന് വ്യാപാരികൾ ഇപ്പോൾ കത്ത് നൽകിയിരിക്കുകയാണ്. തിങ്കളാഴ്ച ഭക്ഷ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ വിഷയം സംഘടനാ നേതാക്കൾ ഉന്നയിച്ചതോടെയാണ് സെസ് നടപ്പാക്കുമെന്ന് മന്ത്രി അറിയിച്ചത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.